പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Construction ബിസിനസ്സിൻ്റെ എൻക്വയറികൾ കൂട്ടി അതുവഴി കൂടുതൽ കസ്റ്റമേഴ്സിനെ അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് അത്യാവശ്യമായിട്ടും നല്ലൊരു വെബ്സൈറ്റിൻ്റെ ആവശ്യമുണ്ട്. നല്ലൊരു വെബ്സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ടായിരിക്കണം, ബിസിനസ് സെൻട്രിക് ആയിരിക്കണം. പിന്നെ അതേപോലെ കസ്റ്റമേഴ്സിന് അത് നോ അത് നോക്കി അതുവഴി നമ്മൾ നമ്മൾക്ക് എൻക്വയറി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രസൻറ്റേഷൻസ് നമ്മൾ അതിൽ ചെയ്തിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വെബ്സൈറ്റിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കിയാലോ. ഇനി Construction ബിസിനസ്സിൽ വെബ്സൈറ്റിൻ്റെ പ്രാധാന്യത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പം അതിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന് വിസിബിലിറ്റി, പിന്നെ ക്രെഡിബിലിറ്റി, പിന്നെ ട്രസ്റ്റ്. ഇങ്ങനെ മൂന്ന് പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പം അതിൽ ഒന്നാമത്തത് നമുക്ക് നോക്കുകയാണെങ്കിൽ വിസിബിലിറ്റി എന്നാണ്. ഏതൊരു പ്രൊഫഷണൽ വെബ്സൈറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡീൽ ചെയ്യുന്ന ബിസിനസ്സുകളും അത് ഓൺലൈൻ ഉണ്ടെങ്കിൽ അത് വിസിബിൾ ആയിരിക്കണം. ബേസിക്കലി നമുക്ക് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ലിസ്റ്റ് ചെയ്ത് കാണിക്കും. അതാണ് വിസിബിലിറ്റി. എസ് ഇ ഒ എന്നൊക്കെയാണ് അതിനെ ടെക്നിക്കൽ ടേമിൽ പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിന് ക്രെഡിബിൾ ആയിരിക്കണം. അതിൽ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷനൊക്കെ കുറച്ച് ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ, കുറച്ചെന്നല്ല നല്ല രീതിയിൽ തന്നെ ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കണം. മൂന്നാമത്തെ കാര്യമാണ് നേരത്തെ പറഞ്ഞതുപോലെ ട്രസ്റ്റ് എന്നുള്ളത്. ഈ രണ്ട് വിസിബിലിറ്റിയും ക്രെഡിബിലിറ്റിയും ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരാൾക്ക് അപ്പുറത്തുള്ള ഒരാൾക്ക് വരുന്ന സാധനമാണ് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ ട്രസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസിന് വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പം let's say like ഒരു ക്ലീനിങ്ങിൻ്റെ ഒരു സർവീസാണ് നോക്കുക. അപ്പം ഞാൻ നിയർ മീ അടിച്ചു, അപ്പം അതിൽ വെബ്സൈറ്റ് കാണിച്ചു, ആ വിസിബിലിറ്റി വന്നു, ആ വെബ്സൈറ്റിൽ ഇൻഫർമേഷൻ എടുത്ത് ഞാൻ നോക്കി, അപ്പം അതിൻ്റെ സാധനങ്ങൾക്ക് വിശ്വാസ് വിശ്വാസ്യത ഉള്ള ഒരു രീതിയിലേക്ക് എത്തിയത്, ട്രസ്റ്റബിൾ അല്ല ക്രെഡിബിൾ ആണെന്ന് എനിക്ക് തോന്നി. പിന്നെ അതിനെ ട്രസ്റ്റ് ചെയ്തു, ഞാനതിനെ ട്രസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്രക്കും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും ആണ് ഇതിൻ്റെയൊക്കെ ആവശ്യമാണ് നമുക്കൊരു വെബ്സൈറ്റിൻ്റെ പ്രധാനമായിട്ടും നമ്മളെ വെബ്സൈറ്റിനെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ മൂന്നെണ്ണം. ഇനി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എസെൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഒരു വെബ്സൈറ്റ് നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം അതിന് വിസിബിലിറ്റി ഉണ്ടാവും, പിന്നെ അതിൻ്റെ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടും, ആ വെബ്സൈറ്റ് കാണും, അത് നമ്മൾ വിശ്വസിക്കും. പിന്നെ അത് അതിൽ എന്ത് ചെയ്യും, പ്രൊഡക്ട്സുകൾ അല്ലെങ്കിൽ സർവീസസുകൾ നമ്മൾ പർച്ചേസ് ചെയ്യും.
അപ്പോൾ പിന്നെ അതിൻ്റെ നെക്സ്റ്റ് ആ ബിസിനസ്സിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ആ സർവീസ് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുകയാണ്. ബേസിക്കലി എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസസ് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സെയിൽസ് ഇൻക്രീസ് ചെയ്യാണ്. ഒരു Construction കമ്പനിയുടെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അത് ബിസിനസ്സിൻ്റെ ഗ്രോത്താണ്. ഇനി ഒരു Construction കമ്പനിയുടെ വെബ്സൈറ്റിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട പേജസുകളെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. പ്രധാനമായിട്ടും ഏഴ് പേജുകളാണ് നമ്മൾ സാധാരണ ഒരു Construction കമ്പനിയിൽ ചെയ്യാറ്. അതിൽ ഒന്നാമത്തത് ഹോം പേജ്. ഹോം പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വെബ്സൈറ്റിലോട്ടൊരു ലീഡ് അല്ലെങ്കിൽ ഒരു ആൾ അന്വേഷിച്ച് വരികയാണ്, നമ്മളെ ബിസിനസ്സിനെ കുറിച്ച് അന്വേഷിച്ച് വരികയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ലാൻഡ് ചെയ്യപ്പെടുന്ന പേജാണ്. ലാൻഡിങ് പേജ് എന്നും കൂടിയാണ് അതിനെ പറയാം. അപ്പോൾ ആ പേജിൽ വേണ്ടത് വളരെ നല്ല ഭംഗിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള നമ്മളെ പ്രൊജക്ട്സുകളുടെ ഡീറ്റെയിൽസ്, പിന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ സമ്മറി ആയിട്ടാണ് ആ പേജിൽ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ ഡീറ്റെയിൽസ് ഇന്നർ പേജിലോട്ടും നമ്മൾ കണക്ഷൻസ് കൊടുക്കണം അതർ പേജസുകളിലോട്ട്. ഓക്കെ, അപ്പോൾ അതിന് ഹെഡർ ഉണ്ടാവും, ഫൂട്ടർ ഉണ്ടാവും, പിന്നെ അതുപോലെ ഒരു മെയിൻ സ്ലൈഡർ ഉണ്ടാവും, ആ ഇമേജസുകൾ മൂവ് ആവുന്നുണ്ടാവും. പിന്നെ സി ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കോൾ ടു ആക്ഷൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു ആൾ നമ്മളെ വിസിറ്റ് ചെയ്തു, ആൾക്ക് നമ്മളെ സർവീസ് ആവശ്യമുണ്ട്, പക്ഷേ നമ്മളെവിടെ നിന്ന് കോൺടാക്ട് ചെയ്യുന്നുള്ളത് ഒരു ബട്ടൺ നമ്മളവിടെ വെച്ചിട്ടില്ലെങ്കിൽ ആൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോഴെപ്പോഴും ഒരു കോൺടാക്ട് ബട്ടൺസ് പല സ്ഥലത്തായിട്ട് പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അടുത്തത് നമുക്ക് ഉള്ള പേജാണ് അബൌട്ട് അസ്. യൂഷ്വലി ഒരു പ്രൊഫഷണൽ കമ്പനിയിൽ യൂസ് ചെയ്യേണ്ട ക്രെഡിബിലിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അബൌട്ട് അസ് സെക്ഷൻ വെക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് പറയുക വെച്ച് കഴിഞ്ഞാൽ കമ്പനീനെ കുറിച്ച് പറയും, കമ്പനി എന്താണ്, കമ്പനി എപ്പോഴാണ് എസ്റ്റാബ്ലിഷ് ആയത്, കമ്പനിയുടെ ആരൊക്കെ ഉണ്ട്, മെമ്പേഴ്സ് എത്ര മെമ്പേഴ്സ് അതിലുണ്ട്, ആരൊക്കെയാണ്, ഇന്ന ഇന്ന പോസ്റ്റുകളാണ്, പിന്നെ ടീമുകൾ ആരൊക്കെയാണ് എന്നൊക്കെയുള്ളതിൻ്റെ ഒരു മൊത്തമായിട്ടുള്ള ഒരു സമ്മറിയാണ് അബൌട്ട് അസ് പേജിലുണ്ടാവുക. പിന്നെ അടുത്ത പേജാണ് സർവീസസ്. നമ്മുടെ Construction കമ്പനി കൊടുക്കുന്ന എത്ര തരത്തിലുള്ള സർവീസസുകൾ ഉണ്ടെന്നുള്ളത് നോക്കാം. പല പല ടൈപ്പ് സർവീസസുകളും ആർക്കിടെക്ചറൽ ചെയ്യുന്നവരുണ്ടാവും, ഇൻറ്റീരിയർ ചെയ്യുന്നവരുണ്ടാവും, പിന്നെ അതേപോലെ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്നവരുണ്ടാവും, പിന്നെ പെയിൻറ്റിങ് വർക്ക്സുകൾ ചെയ്യുന്നുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിലുള്ള സർവീസസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളുണ്ടാവും. പിന്നെ എസ്റ്റിമേഷൻ, പ്ലാനിങ്, പല പല മേഖലകളുണ്ട്. അപ്പോൾ ആ മേഖലകൾ നമ്മൾ ചെയ്യുന്ന മേഖലകളെ വളരെ ക്ലിയർ ഔട്ട് ചെയ്ത് പോയിന്റ് ചെയ്തിട്ട് അതിൽ കൊടുക്കണം. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ കൊടുക്കണം. പറ്റുമെങ്കിൽ അതിൽ കൊടുക്കുന്ന പിക്ചേഴ്സൊക്കെ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് നമ്മളെ ഓഫീസിൽ നിന്നൊക്കെ ഉള്ള ഇമേജസ് ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി രസമായിരിക്കും അതിൽ കാണാനായിട്ട്. പിന്നെ വരുന്നതാണ് പ്രൊജക്ട്സുകൾ അല്ലെങ്കിൽ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ്. നമ്മൾ പ്രൊജക്ട്സുകൾ അല്ലെങ്കിൽ ചെയ്ത് നമ്മളെ വർക്കുകൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പേജാണ്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഓരോ സൈറ്റുകളായിട്ട് വർക്കുകൾ ചെയ്യുമ്പോൾ ആ സൈറ്റുകളിൽ നടക്കുന്ന പ്രോഗ്രസ്സുകളൊക്കെ നമുക്കൊരു ഫോൾഡർ രൂപത്തിൽ പിന്നെ വരുന്ന പൊട്ടൻഷ്യലായിട്ടുള്ള ലീഡ്സുകൾക്ക് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അവിടെ ഡിസ്പ്ലേ ചെയ്യണം.
അപ്പോൾ അതിൽ വേണമെങ്കിൽ ബിഫോർ ആഫ്റ്റർ എന്ന് പറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ആദ്യം ഒരു ബെയർ ലാൻഡ് ആയിരുന്നു, പിന്നെ അവിടെ നമ്മൾ പല രീതിയിലുള്ള Construction നടത്തി, ഡിഫറെൻറ്റ് രീതിയിലുള്ള ഡെവലപ്മെൻറ്റുകൾ നടത്തിയിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ പ്രൊഡക്റ്റ്, ഒരു വീട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്, ഒരു ബിൽഡിങ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റോറി പോലെ പിന്നെ പത്തോ പതിനഞ്ചോ ഇമേജസൊക്കെ ഒരു ഫോൾഡറിൽ കൊള്ളിക്കാവുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അതൊരു നന്നായിട്ട് നല്ലൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ആൾക്ക് ലൈവായിട്ട് മനസ്സിലാവാൻ ഓക്കെ ഇന്നൊക്കെ വർക്കുകൾ ചെയ്യാൻ പറ്റുന്നുള്ള രീതി. പിന്നെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന പ്രൊജക്ട്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെസ്റ്റിമോണിയൽസ് ആണ്. അതായത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കൊടുത്ത ആളുകൾ നമ്മൾക്ക് എന്ത് അഭിപ്രായങ്ങൾ പറയും നമ്മുടെ കമ്പനീനെ കുറിച്ച്. അതായത് ആ Construction കമ്പനി ചെയ്തുകൊണ്ട് എനിക്ക് നന്നായിരുന്നു, ബജറ്റ് സേവ് ചെയ്യാൻ പറ്റിയിരുന്നു, നല്ല ആർക്കിടെക്ചറൽ ഡിസൈൻസ് ആയിരുന്നു, ഞാൻ ഉദ്ദേശിച്ച മാതിരി വന്നു എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ ആളുകളിൽ നിന്നുള്ള റിവ്യൂസൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ടെസ്റ്റിമോണിയൽസ്. അപ്പം ഈ ടെസ്റ്റിമോണിയൽസ് കൂടെ നമ്മൾ പൊട്ടൻഷ്യൽ കസ്റ്റമർ കാണുമ്പോൾ ആൾക്ക് ക്രെഡിബിലിറ്റിയും ട്രസ്റ്റൊക്കെ കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ആളുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വേറെ സ്ഥലത്തു നിന്നോ വെറുതെ നമ്മൾ തന്നെ എഴുതി വെക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളടുത്തു നിന്നുള്ള ആളുകൾ റിയൽ ആയിട്ടുള്ള ടെസ്റ്റിമോണിയൽസ് നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മളവിടെ പോസ്റ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോഴാണ് അവർക്ക് ഇവരെ കണക്ട് ചെയ്തിട്ട് നമ്മളെ ക്ലയൻസിനെ കണക്ട് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കാനുള്ള ഒരു അവസരം കൂടി നമ്മൾ ഒരുക്കി കൊടുക്കണമെന്നാണ് തോന്നുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് കോണ്ടാക്ട് അസ് പേജ് ആണ്. ഏതൊരു വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് കോണ്ടാക്ട് അസ് ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പേജ് എന്ന് പറഞ്ഞാൽ. ആ പേജിൽ എന്തൊക്കെ ഉണ്ടാവും വെച്ച് കഴിഞ്ഞാൽ കോണ്ടാക്ട് ഫോം ഉണ്ടാവും, അതേമാതിരി കമ്പനിയുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് ഉണ്ടാവും, കമ്പനീനെ വിളിക്കേണ്ട നമ്പർ, പിന്നെ കമ്പനിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാവും. അപ്പോൾ ഒരു കമ്പനിയുടെ എല്ലാവിധ സാധനങ്ങളും ആ കോണ്ടാക്ട് അസ് പേജിൽ ഉണ്ടാവും. പിന്നെ അടുത്ത ആയിട്ട് വരുന്നത് ഇത് ഓപ്ഷനിലാണ്, ചെയ്തു കഴിഞ്ഞാൽ നല്ലതുമാണ്. അതായത് ബ്ലോഗ് പേജ് എന്നാണ് പറയുക. ഇപ്പം നമ്മൾക്ക് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പെർട്ടൈസ്, ഇപ്പം Construction ഇൻഡസ്ട്രിയിൽ ഇത്ര വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, മുപ്പത് വർഷമൊക്കെ വർക്ക് ചെയ്യും, പല വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഏജസ് അനുസരിച്ചിരിക്കും. അപ്പം അതിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള രീതിയിൽ അപ്പം നമുക്ക് പല വ്യൂസും ഇൻഡസ്ട്രിയലായിട്ട് പറയാനുണ്ടാവും പല കാര്യങ്ങളും. അപ്പോൾ നമുക്കത് അവിടെ എഴുതി പോസ്റ്റ് ചെയ്യാൻ പറ്റും ബ്ലോഗ് പോലെ. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എസ് ഇ ഒനെ നേരത്തെ പറഞ്ഞതുപോലെ വിസിബിലിറ്റിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. നമ്മൾ എത്രത്തോളം പോസ്റ്റുകൾ ചെയ്യുന്നു, അപ്പോൾ ആളുകൾ ഗൂഗിളിൽ വന്നിട്ട് പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കാണേണ്ടത്. അപ്പോൾ ആളുകൾ ആ പ്രശ്നങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മളെ വെബ്സൈറ്റിലോട്ട് ലീഡ് കിട്ടും. ആ വെബ്സൈറ്റിൽ വന്നതിന് ശേഷം അവർ നമ്മളെ ആർട്ടിക്കിൾസ് വായിക്കുന്നു, പിന്നെ ബാക്കി പ്രൊജക്ട്സ് സെർച്ച് ചെയ്യുന്നു, റിവ്യൂസ് നോക്കുന്നു, അതിനുശേഷം കോണ്ടാക്റ്റിൽ വന്നിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പം ഈ കോണ്ടാക്ട് ഫോമിൽ ത്രൂ ആണ് നമുക്ക് മെസ്സേജ് കിട്ടുക. അപ്പം നമുക്ക് മെയിലിൽ വരും, അവർ ഫില്ല് ചെയ്യുന്ന ഫോം, അതായത് നെയിം, ഇമെയിൽ, ഫോൺ നമ്പർ, പിന്നെ എന്താണ് അവരുടെ മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ളതാണ് ഒരു ടിപ്പിക്കലായിട്ട് ഉണ്ടാവും. അപ്പം നമുക്ക് ലീഡ് അവിടെ നിന്നാണ് കണക്ട് കളക്ട് ചെയ്യപ്പെടുന്നത്. ആക്ച്വലി അങ്ങനെ വരുന്ന ലീഡ് എന്ന് പറഞ്ഞാൽ ഒരു eighty to ninety percentage probability ഉള്ള ലീഡായിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് ക്ലോസ് ചെയ്യാനും കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ടെക്നിക്കലായിട്ട് എന്തൊക്കെ റിക്വയർമെൻ്റ് ആണ് നമ്മളെ ഈ Construction വെബ്സൈറ്റിന് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിൽ ഒന്നാമത്തത് മൊബൈൽ ഫ്രണ്ട്ലി എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം നമ്മളെ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വെബ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിവൈസുകൾ യൂസ് ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ എയ്റ്റി പെർസെൻറ്റേജോളം യൂസ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ റിക്വസ്റ്റുകൾ വരുന്നത് മൊബൈൽ ഡിവൈസുകളിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് ഏറ്റവും ഫസ്റ്റ് വേണ്ടത് മൊബൈൽ ഫ്രണ്ട്ലി ആയിരിക്കണം. മൊബൈലിൽ എടുക്കുമ്പോൾ നല്ല ക്ലീൻ ആൻഡ് വൃത്തിയിലായിരിക്കണം അതിൻ്റെ പ്രസൻറ്റേഷൻ ഉണ്ടാവേണ്ടത്. അതാണ് ബേസിക്കലി മൊബൈൽ റെസ്പോൺസീവ്നെസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെബ്സൈറ്റ് ഫാസ്റ്റ് ലോഡിങ് ആയിരിക്കണം. വെബ്സൈറ്റ് ഭയങ്കര ലാഗ് ആവുക, സമയം എടുക്കുക, പിന്നെ നമ്മൾ തുറന്നിട്ട് നമ്മൾ പുറത്തുനിന്ന് ഗൂഗിളിൽ നമ്മളൊരു കസ്റ്റമർ വന്നു, നമ്മൾ വെബ്സൈറ്റ് ആക്സസ് ചെയ്തു, പക്ഷെ നമ്മളെ വെബ്സൈറ്റ് ഭയങ്കര സ്ലോ ആണെങ്കിൽ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ, ഒരു മുപ്പത് സെക്കൻഡ് എന്നൊക്കെയാണ് പിന്നെ റിസർച്ച് പറയുന്നത്, മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ ആൾ നമ്മളെ വെബ്സൈറ്റിൽ നിന്ന് എക്സിറ്റ് അടിച്ച് പോകും. അപ്പോൾ നമ്മളെ വെബ്സൈറ്റിനെ ഓപ്റ്റിമൈസ് ചെയ്തിരിക്കണം. ഫാസ്റ്റോട് കൂടിയിട്ട് ലോഡാവുന്ന രീതിയിലുള്ള കുറച്ച് ടെക്നിക്സുകളൊക്കെ യൂസ് ചെയ്ത് ഓപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ അടുത്ത വരുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമേജ് ഓപ്റ്റിമൈസേഷൻസ് ചെയ്തിരിക്കണം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഗാലറി ഉണ്ടല്ലോ, പോർട്ട്ഫോളിയോസ്. അപ്പം നമ്മൾ ഒരുപാട് ഇമേജസുകൾ ഇട്ട് കഴിഞ്ഞാൽ വെബ്സൈറ്റ് അറ്റ് എ ടൈം load ചെയ്യുമ്പോൾ സ്ലോ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യണം, ഇമേജസുകൾ നമ്മൾ കംപ്രസ് ചെയ്യുകയും അതേപോലെ തന്നെ ലേസി ലോഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡ് ഉണ്ട്. നമ്മൾ ബ്രൗസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇമേജസുകൾ ലോഡായിക്കൊണ്ടിരിക്കും. അപ്പം മാത്രമാണ് റിക്വസ്റ്റ് പോയിട്ട് ഇങ്ങനെ ലോഡായി വരുള്ളൂ. നമ്മൾ എടുക്കുമ്പോൾ ആ പേജിൽ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ബ്രൗസ് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ വീണ്ടും ലോഡാവും. അപ്പോൾ ആ തരത്തിൽ വരുമ്പോൾ ടോട്ടൽ വെബ്സൈറ്റിൻ്റെ ഒരു ലോഡ് കുറഞ്ഞു കിട്ടും ഗാലറിയിൽ. ഓക്കെ, പിന്നെ പറയപ്പെടുന്നതാണെന്ന് വെച്ചാൽ ഫോം നല്ല കൃത്യമായിട്ട് ഫങ്ഷൻ ആണോ, ലീഡ് ജനറേഷൻ ഫോമാണ്. നമ്മൾ ലീഡിനെ ക്യാപ്ചർ ചെയ്യാനുള്ളൊരു ഫോമാണ് കോണ്ടാക്ടേഴ്സ് ഫോമിൽ വെച്ചിട്ടുള്ളത്. നമ്മളെ വെബ്സൈറ്റിൽ വന്ന ഡീറ്റെയിൽസ് ഒക്കെ കണ്ടു അയാൾക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ചാനൽ എന്താണ്, ഫോമാണ്. അപ്പം ആ ഫോം പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ നമുക്ക് അയാൾ നമുക്ക് മെസ്സേജ് അയക്കുകയും നമുക്ക് ആ ഡീല് ക്ലോസ് ചെയ്യാനും സാധിക്കുകയും ചെയ്യും. പിന്നെ പറയുന്നതാണ് വെബ്സൈറ്റിൻ്റെ സെക്യൂരിറ്റി. സെക്യൂരിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വെബ്സൈറ്റ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ എസ് എസ് എൽ ആണ്. നമ്മളെ വെബ്സൈറ്റ് എസ് എസ് എൽ കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നല്ല സെക്യൂർഡ് ആയിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്തിരിക്കണം. പിന്നെ പറയുന്ന ഫയലുകൾ, കാര്യങ്ങൾ, അപ്ഡേഷൻസ് ഒക്കെ കൃത്യമായിട്ട് ചെയ്തിരിക്കണം.
ഫ്യൂച്ചറിൽ വരുന്ന സാധനങ്ങൾ, ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജികൾ യൂസ് ചെയ്തിട്ട് നമ്മൾ വെബ്സൈറ്റ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും, വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെടാനും വെബ്സൈറ്റ് നമ്മളെ കയ്യിൽ നിന്നും നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് ഫോമുകളൊക്കെ എന്ത് ചെയ്യുക, കറക്റ്റ് പ്രൊട്ടക്ഷൻ ഉണ്ടാവും, ഫോം പ്രൊട്ടക്ഷൻ. ഇപ്പം നമുക്ക് സ്മാ സ്പാം മെയിൽസുകളൊക്കെ വരില്ലേ, നമുക്ക് കുറേ മെയിൽസുകൾ വരും, നമ്മളിത് ശ്രദ്ധിക്കപ്പെടാറില്ല. അപ്പം നമ്മളെ ലീഡുകൾ, ആ ഫോമിൽ നിന്നും വരുന്ന ലീഡുകൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ കൃത്യമായിട്ട് വരാൻ വേണ്ടിയിട്ട് ഗൂഗിളിൻ്റെ പിന്നെ ഗൂഗിൾ ക്യാപ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഫോം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പല മെത്തേഡുകളും ഉണ്ട്, ബോട്ടാണോ അല്ലേന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള മെത്തേഡ്സുകളൊക്കെ യൂസ് ചെയ്തിട്ട് അതും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇത്രക്കും കാര്യങ്ങളാണ് നമ്മൾ ടെക്നിക്കൽ സൈഡിൽ Construction വെബ്സൈറ്റിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മളെ വെബ്സൈറ്റിനെ നെക്സ്റ്റ് ലെവലിലോട്ട് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി കൂടുതൽ എക്സ്ട്രാ ഫീച്ചേഴ്സൊക്കെ ചേർത്ത് കുറച്ചും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടിരിക്കുന്ന ചില ഫീച്ചേഴ്സും കൂടി ഞാൻ അതിൽ പറഞ്ഞു പോകാം. ഇത് നിർബന്ധമല്ല, ഒരു വെബ്സൈറ്റുകളെ സംബന്ധിച്ച് നിർബന്ധമൊന്നുമല്ല, പക്ഷേ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇത് റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഫേമുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെയാണ് ഇത് റെക്കമെൻഡ് ചെയ്യണം. എങ്കിലും കൺസിഡർ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ഓപ്ഷണലാണ്. ഓക്കെ, അതിൽ ഒന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിൽഡിങ്ങിൻ്റെ എസ്റ്റിമേഷനൊക്കെ എടുക്കുന്ന ഒരു ഓൺലൈൻ ടൂള് ഇതിൻ്റെ കൂടെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഒരാൾ വെബ്സൈറ്റിലോട്ട് വരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ ആൾക്ക് ഇപ്പോൾ ഒരു വീട് പണിയണമെന്ന് വിചാരിച്ചു. അപ്പോൾ വീടിന് ഏകദേശം എത്ര കോസ്റ്റാണ് നമ്മളതിന് വരാൻ എന്നുള്ളത് അത് നമുക്ക് ഡിഫറെൻറ്റ് രീതിയിൽ ചെയ്യാൻ പറ്റും. അതിലൊരു മെത്തേഡാണ് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കും, ഒരു ക്വസ്റ്റ്യനെയറുകൾ ചോദിക്കും, എന്തൊക്കെയാണ്, ഏത് സ്ഥലമാണ് നിങ്ങളുടെ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നത്, എത്ര സ്ക്വയർ ഫീറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ മെറ്റീരിയൽസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ പറഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചിട്ട് അതിന് അവസാനത്തിൽ ഒരു എസ്റ്റിമേഷൻ പോലെ നമുക്ക് കൊടുക്കാൻ പറ്റണം. പിന്നെ അതേപോലെ നെക്സ്റ്റ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ലൈവ് ചാറ്റ്. നമ്മളെ വെബ്സൈറ്റിൽ ലൈവ് ചാറ്റിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ വന്നു വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കണ്ടു, നെക്സ്റ്റ് നമ്മളായിട്ടുള്ള ഒരു പേഴ്സണായിട്ട് ഡയറക്റ്റ് ആൾക്ക് ഫോൺ വിളിക്കേണ്ട, പക്ഷേ ചാറ്റ് ചെയ്യണം. അപ്പോൾ അതിന് യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ലൈവ് ചാറ്റുകൾ. ഇപ്പം നമ്മുടെ ഐഡൻറ്റിറ്റി, കസ്റ്റമേഴ്സിൻ്റെ ഐഡൻറ്റിറ്റി അറിയാതെ തന്നെ അയാൾക്ക് കൊറികൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ലൈവ് ചാറ്റുകൾ. അവിടെ ബട്ടൺ ഉണ്ടാകുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോപ്പപ്പ് വലുതായി വരും, അതിൽ നിന്ന് നമുക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ആ കസ്റ്റമറുടെ മെസ്സേജ് നമുക്ക് കിട്ടും, നമ്മൾ എന്നിട്ട് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരുടെ കൊറികൾ റിസോൾവ് ചെയ്ത് കൊടുക്കും. ഇതാണ് ലൈവ് ചാറ്റിൻ്റെ ഒരു യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ക്ലയൻറ്റിന് പോർട്ടൽ ലോഗിൻസുകൾ കൊടുക്കാൻ പറ്റും.
അതായത് അവർക്ക് ലോഗിൻ ചെയ്തിട്ട് ഇത് പക്ഷേ കുറച്ചും കൂടി വലിയ പ്രൊജക്ട്സിലൊക്കെ ആലോചിക്കുന്നതായിരിക്കും നല്ലത്. ബജറ്റ് വളരെ കുറഞ്ഞിട്ടുള്ള പ്രൊജക്ട്സുകളിലൊക്കെ ഇതിൻ്റെ ആവശ്യം വരുമെന്ന് എനിക്കറിയില്ല. വലിയ ബിൽഡേഴ്സ് അങ്ങനത്തെ ക്ലയൻ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ലോഗിൻ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ട് അവർക്ക് ആ പ്രോജക്ട്സിൻ്റെ പ്രോഗ്രസ്സുകൾ അറിയാൻ പറ്റും. ഈ പ്രൊജക്റ്റ് എവിടെ എത്തി, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സുകൾ, ഏതൊക്കെ തരത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇവർക്ക് അതിൽ നിന്ന് കിട്ടും. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് നമുക്ക് വെബ്സൈറ്റിൽ ബ്രോഷർ കൊടുക്കണം. ഇത് പിന്നെ എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്, ഓപ്ഷണൽ ആണെങ്കിലും ഇത് കൊടുത്തു കഴിഞ്ഞാൽ നന്നാവും. ഈ ഒരു ബ്രോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രോഷർ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ വെബ്സൈറ്റിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ട്, ബേസിക് അല്ലാതെ കുറച്ചും കൂടി നെക്സ്റ്റ് ലെവലിലോട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ ക്ലയൻറ്റ് അക്വിസിഷനൊക്കെ കുറച്ചും കൂടി പോസിബിലിറ്റി കൂടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഈ ഇത്രയും ഫീച്ചേഴ്സ് എക്സ്ട്രാ ബൂസ്റ്റ് ചെയ്യാവുന്ന ഫീച്ചേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്രക്കും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ വെബ്സൈറ്റിനെ നെക്സ്റ്റ് ലെവലിലോട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മളൊരു സാധാ വെബ്സൈറ്റ് എന്നുള്ളതിന് അപ്പുറം നമ്മളെ വെബ്സൈറ്റിനെ കുറച്ചും കൂടിയും ലീഡ് ജനറേറ്റിംഗ് ആയിട്ടുള്ള വെബ്സൈറ്റിലോട്ട് നമുക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പം നല്ല ക്വാളിറ്റി ലീഡ്സ്, ഇങ്ങോട്ട് ആളുകൾ എൻക്വയറി ചെയ്ത് വരുന്ന രീതിയിലുള്ള ലീഡ്സുകൾ, അത് ഒരു seventy to eighty percentage of closing rate ഉള്ള ലീഡ്സുകൾ നമുക്ക് ഇവിടെ നിന്ന് ജനറേറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കും ഇങ്ങനത്തെ കാര്യങ്ങളാകുമ്പോൾ. അപ്പോൾ Construction Business-ന് വെബ്സൈറ്റുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. പലതും ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ചിലത് കുറച്ച് ഡിഫിക്കൽട്ടിയുള്ള കാര്യങ്ങളുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ഫോളോ ചെയ്യുക. ആ കാര്യങ്ങൾ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഡൗൺലോഡ് ബട്ടൺ ആഡ് ചെയ്യുക എന്നുള്ളത് വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള സാധനമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന റിസൾട്ട് കുറച്ചും കൂടി ഹൈ ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക വെബ്സൈറ്റ് ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ, thank you.